അംഗങ്ങൾ ഉൾപ്പെട്ട വനംവകുപ്പ് സംഘം പി എം ടു എന്ന പന്തല്ലൂർ മഗ്ന ടു കാട്ടാനയെ പിടികൂടാൻ ശ്രമം തുടങ്ങി. കുപ്പാടി വനമേഖലയിലുണ്ടായിരുന്ന അക്രമകാരിയായ മോഴയെ ഒരു മണിക്കൂറിനുള്ളിൽ കണ്ടെത്തി. കഴുത്തിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയുടെ സഞ്ചാരപാത വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒൻപത് മണിയോടെ ആനയെ മയക്കുവെടിവെച്ചു. ഭയന്നോടിയ ആന അരമണിക്കൂറിനുള്ളിൽ പകുതി മയക്കത്തിലായി. തുടർന്നാണ് കാലുകൾ വടം ഉപയോഗിച്ച് കെട്ടി ആനയെ വരുതിയിലാക്കിയത്. കുങ്കിയാനകളുടെ സഹായത്തോടെ കാട്ടാനയെ ലോറിയിൽ കയറ്റി മുത്തങ്ങയിലെ ആനപ്പന്തിയിൽ എത്തിച്ചു. വലിയ ശ്രമത്തിനൊടുവിലാണ് പി എം ടുവിനെ കൂട്ടിനുള്ളിലാക്കിയത്.
ഏഴ് മണിക്ക്
തുടർന്നാണ് കാലുകൾ വടം ഉപയോഗിച്ച് കെട്ടി ആനയെ വരുതിയിലാക്കിയത്. കുങ്കിയാനകളുടെ സഹായത്തോടെ കാട്ടാനയെ ലോറിയിൽ കയറ്റി മുത്തങ്ങയിലെ ആനപ്പന്തിയിൽ എത്തിച്ചു. വലിയ ശ്രമത്തിനൊടുവിലാണ് പി എം ടുവിനെ കൂട്ടിനുള്ളിലാക്കിയത്.
ഏഴ് മണിക്ക്
കയറ്റാനുള്ള ശ്രമത്തിനിടെ chief veterinary forest officer Arun സക്കറിയയുടെ കാലിന് പരിക്കേറ്റു. കൂടിന് സമീപത്ത് നിന്ന അരുൺ സക്കറിയയെ തുമ്പിക്കൈ കൊണ്ട് ആന ആക്രമിക്കുകയായിരുന്നു. ബത്തേരിയെ ഭീതിയിലാക്കിയ പി എം ടു എന്ന കാട്ടാന വനംവകുപ്പിന്റെ കൂട്ടിലായി. മാസങ്ങളോളം ഈ കൂട്ടിലിട്ടാണ് ആനയെ മെരുക്കിയെടുക്കുന്നത്.